കിഡ്നി രോഗത്തിന് ഡയാലിസിസ് ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം വീട്ടിൽ ഒരുക്കണമെന്ന് പി വി പ്രസാദ് മല്ലപ്പള്ളി. ക്യാൻസർ രോഗിക്ക് നൽകുന്ന പരിഗണന കിഡ്നി രോഗികൾക്ക് നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സമയത്താണ് കിഡ്നി രോഗത്തിന് ഡയാലിസിസ് ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യുന്നതിന് കിടപ്പ് രോഗികളുടെ പരിഗണന നൽകണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നത്. ഇവർക്ക് ക്യൂ നിന്ന് വോട്ട് ചെയ്യുവാനുള്ള ആരോഗ്യം നഷ്ടപ്പെട്ട കാരണം വോട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇതുമൂലം ആയിരക്കണക്കിന് പേർ വോട്ട് ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണെന്ന് കിഡ്നിക്ക് രോഗം പിടിപെട്ട് ഡയാലിസിസ് ചെയ്യുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ മുൻ ഡയറക്ടർ ബോർഡ് അംഗം പി വി പ്രസാദ് മല്ലപ്പള്ളി ആവശ്യപ്പെട്ടു. ഡയാലിസിസ് ചെയ്തു കഴിയുമ്പോൾ രോഗികൾക്ക് മസിൽസിന് ബലക്കുറവ് അനുഭവപ്പെടുന്ന കാരണം ക്യൂ നിന്ന് വോട്ട് ചെയ്യുവാൻ കഴിയുകയില്ല. രോഗത്തിന് ദുരിതവും വേദനയും പേശികളുടെ ബലക്കുറവും മൂലം നിവർന്നു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മണിക്കൂറുകൾ ക്യൂ നിന്ന് വോട്ട് ചെയ്യുക പ്രയാസമാണ്. അതിനാൽ പോസ്റ്റൽ വോട്ടോ വീട്ടിൽ വന്ന് വോട്ട് ശേഖരിക്കുകയോ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുക്കണമെന്ന് പ്രസാദ് മല്ലപ്പള്ളി ആവശ്യപ്പെട്ടു.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ ആഗതമാവുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള ഡയാലിസിസ് രോഗികൾക്ക് ക്യൂ നിൽക്കുവാനും വോട്ട് ചെയ്യാനുമുള്ള ആരോഗ്യമില്ലാത്തതിനാൽ കിടപ്പ് രോഗികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ കൂടി പരിഗണിച്ച് ഒന്നുകിൽ പോസ്റ്റൽ വോട്ടോ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് വോട്ട് ശേഖരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറോട് അഭ്യർത്ഥിക്കുകയാണ്. നിരവധി ഡയാലിസിസ് പേഷ്യൻസ് വിവിധ ആശുപത്രികളിലായിട്ട് ഡയാലിസിസ് ചികിത്സയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കാൻസർ രോഗത്തിന് കീമോതെറാപ്പിക്കും മറ്റും പോകുന്ന ആളുകൾക്ക് വിവിധ സൗജന്യങ്ങൾ സർക്കാർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വൃക്ക രോഗം ബാധിച്ച് ഡയാലിസിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വൃക്കകൾ മാറ്റിവെച്ച ആളുകൾക്ക് പലപ്പോഴും അതിനോടൊപ്പം തന്നെ മസിൽസിനുണ്ടാകുന്ന ബലക്കുറവും മറ്റും കാരണം സ്റ്റെപ്പുകൾ കയറാൻ വയ്യാത്ത അവസ്ഥയും കാലിൽ ബലമില്ലാത്തതുകൊണ്ട് ക്യൂ നിൽക്കാനും മറ്റും വയ്യാത്ത അവസ്ഥയുണ്ട്. ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരും ഇലക്ഷൻ വിഭാഗവും വകുപ്പും ഇടപെട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഒന്നുകിൽ പോസ്റ്റൽ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം, അല്ലെങ്കിൽ കിടപ്പ് രോഗികളുടെ വോട്ട് ശേഖരിക്കുന്ന മാതിരി വീടുകളിൽ വന്ന് ശേഖരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണം.
കീമോ ചെയ്യുന്ന ക്യാൻസർ രോഗികൾക്ക് സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ ഡയാലിസിസ് ചെയ്യുന്നവർക്കും സഹായം ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം.